സൗദി അറേബ്യയിൽ നിയോമിന്റെ പ്രൊജക്റ്റിലും അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട കമ്പനികളിലേക്കും നിരവധി ആൾക്കാരെ ഇപ്പോൾ ജോലിക്കായി വിളിച്ചിരിക്കുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മാസം മാർച്ച് ഇരുപത്തിനാല് മുതൽ ഏപ്രിൽ നാല് വരെ നടക്കുന്ന ഇന്റർവ്യൂ നേരിട്ട് അവർ നടത്തുന്നതാണ്. അത് ദുബായിലാണ് നടക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ദുബായിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സി വി ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കണം. ആർക്കൊക്കെ അയക്കാൻ പറ്റും? രണ്ട് കാറ്റഗറിയിലാണ് ജോബ് അപേക്ഷിക്കേണ്ടത്. ഒന്ന് ഹോസ്പിറ്റാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, ഹോസ്പിറ്റാലിറ്റി പ്രൊഫഷണൽസ് ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള വേക്കൻസീസാണ് അവൈലബിൾ. ഈ വേക്കൻസീസിൽ നിങ്ങൾ ആരെങ്കിലും പരിചയസമ്പന്നനാണെങ്കിൽ, ഹോസ്പിറ്റാലിറ്റി പ്രൊഫഷണൽസ് ആണെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ സി വി അയക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഫെസിലിറ്റി മാനേജ്മെൻറ്റിലാണ് നിങ്ങളുടെ താല്പര്യം, അല്ലെങ്കിൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് എക്സ്പേർട്സ് ആണ് നിങ്ങൾ, അതിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, പരിചയമുള്ളവരാണെങ്കിൽ ഈ ഒരു ലിസ്റ്റാണ് അവർക്കുള്ളത്. ഈ ലിസ്റ്റിൽ പറയുന്ന ആരെങ്കിലുമാണ് നിങ്ങളെങ്കിൽ ഈ ഫെസിലിറ്റി മാനേജ്മെൻറ്റിൽ പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റീസ്. അതങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ സി വി അയക്കുക. ഒരു ഏജൻസിക്ക് നിങ്ങൾ കാശ് കൊടുത്ത് പോകരുത്. ഇതൊരു ഏജൻസിക്ക് കാശ് കൊടുത്തിട്ട് പോകാൻ നിങ്ങൾ പാടില്ല. നിർബന്ധമായിട്ടും ആരെങ്കിലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളോട് കാശ് ചോദിച്ചാൽ കൊടുക്കരുത്. ഇത് ഡയറക്റ്റ് ഫ്രം the കമ്പനിയും ആ കമ്പനി നിയമിച്ച ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസി നടത്തുന്ന ഒരു ഫെസിലിറ്റിയാണ്. മനസ്സിലായല്ലോ? എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ, നല്ല ജീവിതം. Muneer Alwafa with love.